എം.ഇ.എസ് അസ്മാബി കോളേജ് അലുമിനി അസോസിയേഷൻ ഡയറക്ടറി പ്രകാശനം ചെയ്തു. പടിഞ്ഞാറ് വെമ്പല്ലൂർ എം.ഇ.എസ് അസ്മാബി കോളേജ് അലുമിനി അസോസിയേഷന്റെ ഈ വർഷത്തെ ഡയറക്ടറിയുടെ പ്രകാശനം പൂർവ്വ വിദ്യാർത്ഥിയും എം.ജി സർവകലാശാലയിലെ സോഷ്യൽ സയൻസ് വിഭാഗം ഡീനുമായ ഡോക്ടർ ഇല്യാസ് നിർവഹിച്ചു.
സയൻസ് ഡിപ്പാർട്ട്മെന്റ്സ് പ്രത്യേകിച്ചും പ്രവർത്തനം കണ്ടപ്പോൾ അവർക്ക് വളരെ സന്തോഷം തോന്നി. അപ്പം അങ്ങനെ അഭിമാനത്തോടെ നമുക്ക് തിരിച്ചും ഇപ്പം നമ്മൾ പലപ്പോഴും രണ്ടു തരത്തിലും ഒരു റെസിപ്രോക്കൽ റിലേഷൻഷിപ്പാണ്. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ നമ്മൾ പഠിച്ച കോളേജ് വളരുന്നതിലും നമ്മൾ വളരുന്നതിലും കോളേജുകളുടെ പങ്കും അങ്ങനെ ഒരു പരസ്പര പൂരകമായിട്ടുള്ള സംഗതിയാണ് ഈ കോളേജ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഞാൻ ഏതാണ്ട് ആറോ ഏഴോ യൂണിവേഴ്സിറ്റികളുടെയും കോളേജുകളുടെയും സ്കൂളുകളിലൊക്കെ ആയിട്ട് അലുമിനി അസോസിയേഷൻ ഉണ്ട്. അതിൽ പല അലുമിനി അസോസിയേഷൻ നമുക്കൊരു മാനസികമായ അടുപ്പം, പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ പഠിച്ച കോളേജ് പല യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലൊക്കെ ഒരു ഏതാണ്ട് ഒരു ഫോർമൽ അസോസിയേഷനാണ്. പലപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്നു അല്ലെങ്കിൽ കോൺഫറൻസിന് വിളിക്കുന്നു, അങ്ങനെയൊക്കെ അല്ലാതെ നമ്മളൊരു ഇന്റിമസി ഫീൽ ചെയ്യാറില്ല. പക്ഷേ അസ്മാബി കോളേജ് അങ്ങനെയല്ല. കാരണം ഇപ്പോഴും രണ്ട് ഗ്രൂപ്പ്, ഞാനിവിടെ പ്രീ ഡിഗ്രിക്ക് പഠിച്ച ആ ഗ്രൂപ്പും ഡിഗ്രിക്ക് പഠിച്ച ഗ്രൂപ്പുമാണ് ഞാൻ ദൈനംദിന രീതിയിൽ ഇടപെടുന്ന രണ്ട് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. അത്രയും ഇന്റിമസി വേറൊരു പിൽക്കാലത്ത് പഠിച്ച പല യൂണിവേഴ്സിറ്റി, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, ഓക്സ്ഫോർഡ് അടക്കമുള്ള പല യൂണിവേഴ്സിറ്റികളിലും അസോസിയേഷൻ ഉണ്ട്. പക്ഷേ ഒരിക്കലും ഇന്റിമസി തോന്നാറില്ല. കാരണം അതിനൊരു പ്രത്യേക കാര്യമുണ്ട്. കാരണം ഇവിടെ പഠിച്ച ആളുകളുടെ ഞാൻ ഇതിൻ്റെ ചിലപ്പോൾ നമ്മൾ ഈ ഒരു തരത്തിലുള്ള അക്കാഡമിക് കരിയറിലൊന്നും, കാരണം ഞാൻ പഠിച്ചത് ബോട്ടണിയാണ്, വ്യത്യസ്തമായ രീതിയിൽ വർക്ക് ചെയ്യുന്നു. പക്ഷെ അന്നൊന്നും ചിലപ്പോൾ അങ്ങനെ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഉണ്ടായില്ല. പക്ഷെ ചില സ്പാർക്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ ചില ഞാനിപ്പോഴും എല്ലാ വേദികളിലും അനുസ്മരിക്കുന്ന ഒരാൾ നാരായണൻ സാറാണ്. അങ്ങനെ കുറേ അധ്യാപകരുടെ, ഇപ്പോൾ സുമയൻ സാറ് പറഞ്ഞ പോലെ തന്നെ സുമയൻ സാറ് എനിക്ക് ഞങ്ങൾ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് എൻഎസ്എസിന്റെ ക്യാമ്പിലെന്നുള്ളൂ സാറ് സുമയൻ സാർ വാഴച്ചാൽ പിന്നെ
കഴിഞ്ഞ 15 വർഷമായി തുടർച്ചയായി പ്രസിദ്ധീകരിച്ചു വരുന്ന ഡയറക്ടറിയുടെ 15-ാം എഡിഷനാണ് ഈ വർഷത്തേത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ അഡ്രസ് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾക്ക് പുറമെ കോളേജിൽ നിന്നും വിരമിച്ച അധ്യാപക അനധ്യാപകരുടെ വിശദവിവരങ്ങളും ഡയറക്ടറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോളേജുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും റഫറൻസിനായി സൂക്ഷിച്ചു വെക്കത്തക്ക രീതിയിലാണ് ഓർമ്മയ്ക്കായി എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഈ പ്രസിദ്ധീകരണം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എല്ലാ വർഷവും സൗജന്യമായാണ് ഡയറക്ടറി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു വരുന്നത്. ഡയറക്ടറിയുടെ ആദ്യ copy college secretary and correspondent Saleem Arakkal college union മുൻ ചെയർമാൻ നൌഫലിന് കൈമാറി. പ്രിൻസിപ്പൽ ഡോക്ടർ എ ബിജു ആമുഖ പ്രഭാഷണം നടത്തി. Alumni association president doctor K P Sumedhan അധ്യക്ഷത വഹിച്ചു. Vice principal doctor Asma, secretary K M M Ashraf, treasurer Najeeb, vice president Naseer Madavana, directory editor Abubakar, sub editor doctor Mustafa, K D Saseendran, P R Sridhar, Navasali തുടങ്ങിയവർ സംസാരിച്ചു.